നമസ്കാരം. ഇത് KR Meera എന്ന സാഹിത്യകാരി, ഇത് ഇന്ദു മേനോൻ എന്ന സാഹിത്യകാരി. KR മീരയെ ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും. ആരാച്ചാർ എന്ന ഒരു കൃതിയുടെ രചയിതാവാണ്. മറ്റേയാളും ഇതേപോലെ സാഹിത്യകാരിയാണെന്നൊക്കെ പറയുന്നു. അവരുടെ രചനയിൽ ചില പുസ്തകങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഒന്നിൻ്റെ പേര് ലെസ്ബിയൻ പശു എന്നാണ്, മറ്റൊരെണ്ണം ഹിന്ദു ഛായയുള്ള പുരുഷൻ, മുസ്ലിം പുരുഷൻ, അങ്ങനെ എന്തോ ആണ്. ഇനി വേറൊരെണ്ണം ഉള്ളത് സംഘപരിവാർ എന്ന വേറൊരു പുസ്തകമാണ്. ഇങ്ങനെ ഏതൊക്കെയോ പുസ്തകമാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ ഏതാണ്, ഏത് സൈഡിലോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലായല്ലോ. ഇവർ രണ്ടുപേരെയും കാണിക്കാനുള്ള കാരണം, കഴിഞ്ഞ ആഴ്ച ഇവർ വാർത്തയിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് പ്രഖ്യാപിച്ചിരുന്നു. അഖിൽ പി ധർമ്മജൻ എന്ന ഒരു പുതിയ ചെറുപ്പക്കാരനാണ് അവാർഡ് കിട്ടിയത്. അയാളുടെ പുസ്തകമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ബെസ്റ്റ് സെല്ലറും മറ്റുമായിരുന്നത്. അതായത് നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾ കണ്ടെങ്കിലും കാണും, വായിച്ചിട്ടുള്ളവരും ഉണ്ടാവാം. റാം കെയർ ഓഫ് ആനന്ദി എന്ന ആ പുസ്തകത്തിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത്. അപ്പോൾ ആ പുസ്തകത്തിനെ വിമർശിച്ചുകൊണ്ട്, ആ പുസ്തകത്തിനെയും എഴുത്തുകാരനെയൊക്കെ വിമർശിച്ചുകൊണ്ട് ഇവരൊക്കെ, ഈ ഞാൻ നേരത്തെ കാണിച്ച വട്ടപ്പൊട്ടുകാരികളൊക്കെ ഭയങ്കര ഡയലോഗും മറ്റുമായിരുന്നു. മുത്തുച്ചിപ്പിയുടെ നിലവാരമേ ഉള്ളതിന് അതിനെങ്ങനെ അവാർഡ് കിട്ടി, അത് സ്വാധീനം വഴി കിട്ടിയതായിരിക്കും, സംഘപരിവാറുടെ സംഖ്യയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗായിരുന്നു. അപ്പോൾ ഒരു ചൊല്ലുണ്ടല്ലോ, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണ് കൂലി കൊടുക്കുന്നത്, ഇപ്പം വളരെ സ്പോട്ടിൽ കൊടുക്കും. ഇപ്പം ദൈവം വരെ വളരെ സൂപ്പർ ഫാസ്റ്റ് ആയിപ്പോയി, കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും എല്ലാം ആയിപ്പോയി. ഒരു 10 ദിവസത്തെ ഗ്യാപ്പ് പോലും കൊടുത്തില്ല. ഇന്നിപ്പോൾ ഇതാ കേരള സാഹിത്യ അക്കാദമി അവാർഡ് പ്രഖ്യാപിച്ചു. ആർക്കാണ് ഈ ഉപന്യാസത്തിൻ്റെ ഒരു അവാർഡെന്ന് അറിയാമോ? സാക്ഷാൽ എം സ്വരാജിന്. ഈ തോറ്റോടി നിൽക്കുന്ന എം സ്വരാജിനാണ്, ഈ ചതുര വടിവിൽ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പോകുന്ന എം സ്വരാജ് എന്ന വ്യക്തിക്കാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. ഈ വിവരം പുറത്തു വന്നപ്പോൾ മുതൽ ഈ വട്ടപ്പൊട്ടുകാരികളെ കാണാനില്ല, ഒളിവിലാണ്. എന്തെങ്കിലും മൊഴിയണ്ടേ? കഴിഞ്ഞ ആഴ്ച എന്തൊരു തിളപ്പായിരുന്നു ആ പാവം പിടിച്ച ഒരു ചെറുപ്പക്കാരനെ. അവന് നിലവാരമില്ലാത്തവനാണ്, അവൻ്റെ നോവലിൻ്റെ നിലവാരമില്ല, മുത്തുച്ചിപ്പിയുടെ നിലവാരമുള്ളൂ. ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച ഒരു ബുക്കിനെ പറ്റിയാണ് അവർ ഈ പറയുന്നത് എന്ന് ഓർക്കണം. അതേ കൂട്ടർ ദാ ഇപ്പോൾ ഈ വിവരം അറിഞ്ഞതിന് ശേഷം കമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതിനെ കൂടെ ഒന്ന് നിരൂപിച്ചാൽ കൊള്ളാമായിരുന്നു, പക്ഷേ പറയില്ലല്ലോ. കാരണം ഇടതുപക്ഷത്തിൻ്റെ ആളല്ലേ എം സ്വരാജ്. എം സ്വരാജിനെതിരെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്താൽ അത് വലിയ മഹത്തരവും, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്താൽ അത് മുത്തുച്ചിപ്പിയുടെ നിലവാരമുണ്ട് എന്ന് കണ്ടുപിടിച്ച മുതലുകളിൽപ്പെട്ട രണ്ടുപേരെയാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇവർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഇതുപോലെ ഒരു വട്ടപ്പൊട്ടൊക്കെ തൊട്ട് ഈ കുളിക്കാത്ത പരുവത്തിൽ മുടിയൊക്കെ വിടർത്തിയിട്ടാൽ മാധവിക്കുട്ടിമാരാണ് ഇവരെന്നൊക്കെ ഒരു തോന്നൽ അവർക്കുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ആ തോന്നൽ അധികം അങ്ങോട്ട് കൊണ്ടുപോകണ്ട എന്ന് മേളിലിരിക്കുന്ന പുള്ളി വിചാരിച്ചുകൊണ്ടാവും ഉടൻ തന്നെ 10 ദിവസത്തെ ഗ്യാപ്പ് പോലും കൊടുത്തില്ല, ഉടൻ തന്നെ കൂലി കിട്ടിയത് കണ്ട. ഇതാണ് പണ്ടൊക്കെ പിന്നെ പിന്നെയാണോ ഇപ്പോൾ സ്പോട്ട് തന്നെ കിട്ടും എന്ന് പറഞ്ഞത്. പിന്നെ എന്ത് മാങ്ങാത്തലിയാണ് എം സ്വരാജ് എഴുതി വെച്ചതെന്ന് അറിയില്ല. നമ്മളാരും ആ പുസ്തകം കണ്ടിട്ട് പോലുമില്ല. പൂക്കളുടെ പുസ്തകം അങ്ങനെന്തോ ഒരു പുസ്തകമാണ്. അത് എത്ര എണ്ണം അച്ചടിച്ചിട്ടുണ്ട് ഉണ്ട്, ആരൊക്കെ വായിച്ചിട്ടുണ്ടെന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും ആ സാധനത്തിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. രാമാനന്ദയുടെ കേസിൽ അങ്ങനെയല്ല. അത് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചതാണ്, ഏറ്റവും കൂടുതൽ പതിപ്പുകൾ വിറ്റഴിഞ്ഞ സാധനമാണ്. അതും ഇതും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പക്ഷേ ഒരെണ്ണം അവർക്ക് കൊള്ളില്ല, മറ്റേതിനെ പറ്റി മിണ്ടുന്നില്ല, ഒളിവിൽ പോയി. എല്ലാ ഈ ചൊറിച്ചിലുകാരും വട്ടപ്പൊട്ടുകാരും എല്ലാം ഇപ്പോൾ ഒളിവിലാണ്.